ഹലോ ഗായ്സ്, എല്ലാവർക്കും Jewel Magic Home വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നാണെങ്കിൽ ഗൈസ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണില്ല ഗൈസ്, ത്രീ കെ ആയി ഗൈസ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് ഗൈസ് നമുക്ക് ത്രീ കെ ആയിരിക്കുന്നു ഗൈസ്.
അതിന്റെ ആഘോഷം ഇതേ അൽഫാം, അൽഫാം എടുത്തോണ്ട് പോയി. അൽഫാം, പൊറോട്ട, കുബൂസ്, അതിന്റെ ഗ്രേവി, ചായ. ഇത് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പച്ചനുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
നമ്മള്
അപ്പച്ചനോട് കാര്യങ്ങൾ പറയായിരുന്നു. അപ്പച്ചന് ചാനലിനെ കുറിച്ച് അത്ര ധാരണയില്ല. അപ്പം അപ്പച്ചന് തിന്നാനായിട്ട് റെഡിയാവുന്നു.
അൽഫാം
അപ്പച്ചൻ ഇരുന്നോ
ഫാം ഫാം
ഇരുന്നോ?
ഇപ്പൊ കടയിൽ പോയി ആസ്വദിച്ച് തിന്നത്തില്ല.
അതെ, കടയിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും കൂടെ, അതെ എല്ലാവരും കൂടെ ആഘോഷമായിട്ട്
അപ്പച്ചനറിയാൻ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങള് എടി അങ്ങനെ എടുക്കണ്ട, അതിന്ന് പിച്ചെടുക്കും. ആർക്കും മിണ്ടാൻ സമയമില്ല.
എടാ അവനെ
ആ എല്ലാ ആർക്കും പറയാനുള്ള ഒരു സമയം കിട്ടുന്നില്ല.
വേണ്ട,
ജോസൂട്ടിനൊക്കെ തുടങ്ങി.
അമ്മ മയോണൈസ് ഒരു ഇതിൽ നിന്ന് എടുത്ത്.
അപ്പം
ഗൈസ് കുബൂസിങ്ങിട്ടേ.
അപ്പം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
എനിക്ക് ഇത്
അതെ, ഈ ആഘോഷത്തിൽ നിങ്ങൾക്കും കൂടെയാ.
എല്ലാവർക്കും thanks. അടിപൊളി. അതെ, നിങ്ങൾക്ക് കൂടെ ഉള്ളതാട്ടോ ഈ അൽഫാമും എല്ലാം കൂടെ.
ഭയങ്കര കഷ്ടമാണ്.
ഇത് ലെഗ് ലെഗ് പീസാ.
എടുത്തോടാ.
അപ്പൊ ആവശ്യം പോലെ കഴിക്കാനുണ്ട്. വരികയാണെങ്കിൽ കഴിക്കാം. അപ്പച്ചൻ എന്തായാലും തുടങ്ങി.
കുഞ്ഞിപ്പെണ്ണ് കൊതി വന്നിട്ട് ചിരിക്കുക.
ഞങ്ങള് രാജാക്കാട്ടിൽ നിന്നാണ് മേടിച്ചത് ഫുഡ് കോർട്ട്.
അതെ,
അവിടുത്തെ നല്ല അടിപൊളി.
ജോസൂട്ടിന് കിട്ടിയില്ലടാ, എടുത്തോടാ,
അവൻ ഇതിന്ന് പിച്ചെടുക്കുന്നുണ്ടോ?
ജോസോട്ട് എടുത്തോടാ, എടുത്ത് സൈഡിൽ വെച്ചോ.
തിന്നുവാ.
അങ്ങ് എടുത്തോ.
ഓ
ജോസൂട്ടൻ വലിയൊരു പീസ് എടുത്തിട്ടുണ്ട്.
കുബൂസ്.
കുബൂസുണ്ട്. ചായ ഞങ്ങൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാ കേട്ടോ.
അതെ, ആർക്കും മിണ്ടാനൊന്നും സമയമില്ല.
അച്ചുവിന് കണ്ണ് പോലും കാണുന്നില്ല. ഇതിന്റെ കൂടെ ചമ്മന്തി ഉണ്ടോ? ചമ്മന്തി വേണോ?
ചമ്മന്തി കൂട്ടിയാണോ?
മന്തി
ചിക്കൻ ഉള്ളപ്പോ ചമ്മന്തി വേണോ?
അപ്പൊ എന്തായാലും തുടങ്ങാം.
അമ്മക്ക് വേണ്ടേ?
ഗൈസ് നമ്മള്
എല്ലാവരും
ഇതിനകത്ത് എടുത്താൽ മതി.
തിന്നുന്നതൊക്കെ ഇതിന് കാണണമെങ്കിൽ
ഒന്നുമില്ല
അതെ, ദേ അടിപൊളി.
ക്യാമറയ്ക്കാണെങ്കിൽ ഒരാൾ തിന്നതില്ല.
ഗൈസ്. ഫസ്റ്റ് ഇങ്ങനെ ഇച്ചിരി ബൊറോ
ക്യാമറയില് മയോണൈസ്
അല്ല, നമ്മുടെ എല്ലാവരുടെയും കാണും.
ഗൈസ്, നമ്മൾ ഫസ്റ്റ് പൊറോട്ടയും ഇങ്ങനെ കുറച്ച് പച്ചക്കറി അല്ല ഗൈസ്, ആ യെസ്
ഓണാക്കി വെച്ചേക്കണോ?
സാലഡ്.
സാലഡ് എടുത്തിട്ട് ഗൈസ് ചിക്കനും എടുത്ത് ഗൈസ് ഇങ്ങനെ കൂട്ടണം ഗൈസ്, ഇങ്ങനെ പിടിക്കണം.
എല്ലാവരെയും കിട്ടാം
എല്ലാം ഉണ്ട് കേട്ടോ. എന്നിട്ട്
എടി, എല്ലാവരെയും കാണിക്കും.
ഗൈസ് പൊളി.
ഇനി ജോസൂട്ടനെ ഞാൻ കാണിക്കാം. ജോസൂട്ടൻ എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരൂ കേട്ടോ. ആദ്യം ഇച്ചിരി എടുക്ക. എങ്ങനെയാ ജോസൂട്ടൻ കഴിക്കുന്നത്?
ആദ്യം ഇച്ചിരി ഇങ്ങനെ എടുക്കുക, എന്നിട്ട്
ആ
ചമ്മന്തി
ഇതിങ്ങനെ എടുക്കുക.
ആ
ഓ, എടുക്കാൻ പറ്റുന്നില്ല.
പച്ചക്കറി ഇല്ലേ?
കുഞ്ഞിപ്പെണ്ടായില്ല വേണ്ട.
പിച്ചി ആ പിച്ചി എടുക്ക്.
ഇതാ
ഇതങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇട്ട് എന്നിട്ട്
പൂച്ച പൂച്ച പോയി.
വാവ്, അടിപൊളിയാണോ?
കാണുന്നില്ല. ദേ ഇത് സൂപ്പർ. ഇതിങ്ങനെ കഴിക്കുവാ.
ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മള് പൊറോട്ട എടുക്കുക ഗൈസ്. ശേഷം ഗൈസ്, അയ്യോ
കഴിക്കോ
ഓക്കെ ഗൈസ്, ഒരു ഇച്ചിരി കുബൂസ്. അതിന് ശേഷം ഗൈസ് ഒരു ഇച്ചിരി ചിക്കൻ ഗൈസ് എടുക്കാം. ശേഷം
ആർക്കും വേണ്ടാതെ കുറച്ച് സാമ്പാർ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
യെസ് ഗൈസ്, ഇനി നമ്മൾക്ക് ഇച്ചിരി സാലഡ് ഗൈസ്.
അത് നാളെ ചൂടാക്കി തരുന്നതായിരിക്കും.
സാലഡിനകത്ത് ക്യാരറ്റും വേറെന്തോ സാധനമുണ്ട്. ഇനി ഇതും കൂടെ ഇങ്ങനെ എടുത്തിട്ട്
നിൽക്കണ്ട. അപ്പം എന്തായാലും സൂപ്പർ. അച്ചു എങ്ങനെയുണ്ട്?
ഞാൻ ഒന്നുമില്ല.
എങ്ങനെയുണ്ട് അപ്പച്ചാ?
അടിപൊളിയല്ലേ?
അല്ല, ഈ ആ ഇത് ഭക്ഷണം ഭക്ഷണമുള്ള പല്ലിൽ
എങ്ങനെയുണ്ടെന്ന് ഭക്ഷണം? ആ കൊള്ളാവോ? അടിപൊളി. ആ അപ്പച്ചനെ വേ വേറൊരു കാര്യം പറയാൻ മറന്നു.
പല്ലില്ല,
അപ്പച്ചനെ പല്ല് വായിലില്ല കേട്ടോ, ഒന്നുമില്ല, ഒറ്റ പല്ലില്ല.
ഒച്ചയുണ്ടല്ലോ, മോണ കൊണ്ട് ചവയ്ക്കുന്നു.
പക്ഷെ അപ്പച്ചൻ കഴിക്കും.
അതെ, ഓണം അപ്പച്ചനെ എന്ത് ഏത് സാധനം കഴിക്കും, ഒരു വിഷയമില്ല. ചിക്കൻ എല്ലാ സാധനം കഴിക്കും. എങ്ങനെയുണ്ട്
അടിപൊളിയാ.
ജോസൂട്ടാ?
സൂപ്പർ. അത് പറയാനല്ലേ
ഗൈസ്, ആർക്കും വേണ്ടാത്തതിൽ പച്ചച്ചമ്മന്തിയും സാമ്പാറും ഇവിടെ ഇരിപ്പുണ്ട് ഗൈസ്.
വേണോ ജോസണ്ണോ? ഒരെണ്ണം എടുത്ത് വെച്ചോ.
അപ്പം എന്തായാലും ജോസൂട്ടൻ സെക്കൻഡ് പൊറോട്ട എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ
വായിക്കാത്ത.
എനിക്ക് ഓഫ് ചെയ്ത് നോക്കിയാ.
അപ്പം ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കുന്ന വീഡിയോ അങ്ങനെ അത് ഇട്ടിട്ടില്ല,
യെസ് ഗൈസ്.
അതെ,
കാരണം എന്നും ചിക്കനും ഒന്നും കാണത്തില്ലല്ലോ.
ഒരു ദിവസം ഇതെല്ലാം കൂടെ ഉണ്ടാക്കിയെടുക്കും ഗൈസ്, മേടിക്കും.
അതെ, ഞങ്ങൾ തന്നെ ഉണ്ടാക്കും അല്ലേ?
ഗ്രിൽ ചിക്കനൊക്കെ അതിലുള്ളതാണ്.
ഇതെന്താ?
ഞാൻ നോക്കുന്നു. ഇത് ശരിക്കും തിന്നാ.
മതി മതി മതി.
ഒന്നും മിണ്ടാ.
ആ മതി.
ഞങ്ങളെ ആരെയും കാണിക്കാൻ വേണ്ടി ഒന്നുമല്ല ഗൈസ് ഞങ്ങളെ കഴിച്ച് കാണിച്ചത് ഗൈസ്. ഞങ്ങൾക്ക് ത്രീ കെ അടിച്ചതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായി പണ്ട് പങ്ക് വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ കഴിച്ച് കഴിഞ്ഞിട്ടില്ല ഗൈസ്, പയ്യെ കഴിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോക്കായിട്ട് ഗൈസ് നിങ്ങൾ കാത്തിരിക്കൂ ഗൈസ്. അപ്പോൾ ഗൈസ്, വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.